ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. എല്ലാവർക്കും ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേശീയപാത NH66 Pookiparambu മുതൽ എടരിക്കോട് വരെയുള്ള വീഡിയോ ആണ്. കുറച്ച് ദിവസങ്ങളായി ഈ ഭാഗത്തെ വീഡിയോകൾ ചെയ്തിട്ട്. അപ്പോൾ അവിടെ എന്താ അണ്ടർപാസിൻ്റെ വർക്ക് പൂക്കിപ്പറമ്പ് വളരെ തകൃതിയിലാണ്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് കണ്ട സൈഡ് വാളിലൊക്കെ ബ്ലോക്ക് വെച്ച് പതിക്കുന്ന വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് ആ വീഡിയോ കാണാം. അതുപോലെ എടരിക്കോട് പാടം ആ ഭാഗത്ത് വൈഡക്ട് പാലത്തിലുള്ള പില്ലറുകളൊക്കെ എത്ര ഉയർന്നു, എത്ര ഇനി ചെയ്യാനുള്ളതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഏതായാലും നമ്മൾ പൂക്കിപ്പറ മുതൽ എടരിക്കോട് വരെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ പറഞ്ഞതുപോലെ ഇന്നത്തെ വീഡിയോ പൂക്കിപ്പറ മുതൽ എടരിക്കോട് ഭാഗം വരെയുള്ള വീഡിയോ ആണ്. നമ്മൾ പോകുന്ന സമയത്തിപ്പോൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ വെക്കുന്ന ഗർഡറുകളൊക്കെയാണ് അവിടെ കോൺക്രീറ്റ് ഇട്ട് നീളത്തിൽ വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണൊക്കെ ഉയർത്തി ഈ പില്ലറിനൊപ്പം എത്തിയിട്ടുണ്ട്. സൈഡ് വാളൊക്കെ പതിച്ചിട്ട് ബ്ലോക്കൊക്കെ ഉപയോഗിച്ച് സൈഡ് വാൾ പതിച്ച് ഉയർന്ന് നമ്മുടെ അണ്ടർപാസിൻ്റെ പില്ലറിനൊപ്പം എത്തിയിട്ടുണ്ട്. മീറ്റർ കണക്കിന്, അതായത് ഒരു 50 മീറ്റർ നീളത്തിലോളം മണ്ണിട്ട് ഉയർന്ന് അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അതവിടെ എത്തിയാൽ അതൊക്കെ കാണാം. അതുപോലെ തന്നെ നമുക്കതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിട്ട് പില്ലറിൻ്റെ അടുത്തുനിന്ന് നിങ്ങളെ ഷൂട്ട് ചെയ്ത് പൂക്കിപ്പറമ്പിൻ്റെ എല്ലാ ഏരിയ ഒന്ന് കാണുകയും ചെയ്യാം. ഇപ്പോൾ നമ്മളതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് വാളൊക്കെ കണ്ടില്ലേ, ഏകദേശം ഒരു 2-3 ഹൈറ്റിൽ ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മൾ ബ്ലോക്കൊക്കെ വെച്ച് ഒരു ഭാഗത്ത് മണ്ണിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പില്ലറിൻ്റെ ഒരു സൈഡ് കാണുന്നുണ്ട്, അവിടെ ഉയർന്ന് ആ ഭാഗത്ത് മണ്ണിട്ടിട്ടില്ല. ഇനി ആ ഭാഗത്ത് മണ്ണിട്ട് ഇതുപോലെ തന്നെ നമ്മൾ തുടക്കത്തിൽ വന്ന ആ ഭാഗം വരെ മണ്ണിട്ട് പോകാനുള്ളതാണ്. ആ ഭാഗത്ത് അതുപോലെ സൈഡ് വാളിനുള്ള ബ്ലോക്ക് കാര്യങ്ങളൊക്കെ പതിച്ച് ഉയർന്ന് വരാനുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ ഈ പില്ലറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ആ ഭാഗത്തൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇനി ഈ ഭാഗത്തു നിന്ന് തന്നെ നമ്മൾ താഴത്തേക്ക് പോയിട്ട് സൈഡ് വാൾ പതിച്ച ഇതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം മുന്നോട്ട് പോയാൽ ഇതിൻ്റെ ആ ഭാഗത്ത് ഇപ്പോൾ നമ്മളത് ഷൂട്ട് ചെയ്യുന്ന ആ ഭാഗത്ത് ഗ്രേഡറൊക്കെ ഉപയോഗിച്ച് ഇതുപോലെ മണ്ണ് നീക്കി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം അത് കാണിച്ചു തരാം.
മുന്നേ നമ്മളിവിടെ വീഡിയോ ചെയ്ത സമയത്ത് സൈഡ് വാളിങ്ങനെ ബ്ലോക്ക് വഹിച്ച് ഉയർന്നു വരുന്നുള്ളായിരുന്നു. ഇപ്പോൾ പില്ലറിനൊപ്പം എത്തിയിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ കണ്ടപ്പോൾ താഴെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് സൈഡ് വാൾ പതിച്ച ബ്ലോക്ക് വെച്ച് പതിച്ച ഇതാണ് കാണുന്നത്. ഏകദേശം 2-4 മീറ്റർ ഉയരത്തിലോളം എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നീളത്തിൽ നല്ല കാഴ്ച, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതുപോലെ ആ ഭാഗത്തും ഈ ഭാഗത്തും ഫ്രണ്ടിൽ നമ്മൾ പോകുന്ന മുൻഭാഗത്തൊക്കെ വരുമ്പോൾ നല്ല രസകരമായൊരു അണ്ടർപാസ് ആയിരിക്കും അവിടെ. ഇവിടെ നമുക്ക് നോക്കിയാൽ ഇപ്പോൾ തെന്നല ഭാഗത്തേക്ക് കാണാൻ പറ്റും. ഈ തെന്നലക്ക് തെയ്യാർ തെന്നല ഈ ഭാഗത്ത് പോകുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ ഇത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ ഒരു അണ്ടർപാസ് തന്നെയാണ് ഇവിടെ. ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയും സൈഡ് വാൾ പതിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയില്ല, അതായത് സൈഡ് വാളിൻ്റെ ഇങ്ങോട്ട് അടുപ്പിച്ച് മണ്ണിട്ടുള്ളൂ, ആ ഭാഗത്തേക്ക് മണ്ണിട്ടിട്ടില്ല. അവിടെ മണ്ണിടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതന്നെ ഏകദേശം ഇപ്പോൾ 100 ഒരു 75 മീറ്റർ നീളത്തോളം മണ്ണിട്ട് നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ആ ഗ്രേഡറൊക്കെ മണ്ണിട്ട് നീക്കുന്ന ഇതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൊന്ന് കയറി നോക്കാം. പൂക്കിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് സെൻട്രൽ കൂടിയാണ്. ഒരു അണ്ടർപാസ്സൊക്കെ വരുന്നതോടുകൂടി തന്നെ അങ്ങാടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഭയങ്കര മറായിട്ട് നിൽക്കും. കാരണം ചെറിയ രണ്ട് സർവീസ് റോഡാണുള്ളത്. പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് അവിടുത്തെ എന്താ കച്ചവടക്കാർക്കൊക്കെ ഉണ്ടാകും. ഇത് സെൻറ്ററിൽ വലിയൊരു Road, അതുകൊണ്ട് ആ പഴയ ആയാസം ഉണ്ടല്ലോ, സൗകര്യക്കുറവ് കാണിക്കും. പിന്നെ വാഹനങ്ങൾ ഓടുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സുഖകരമായ യാത്രയായിരിക്കും. പൊതുവെ തെന്നല ഭാഗത്തൊക്കെ ചെറിയ എന്താ പറയുക വാഹനക്കുരുക്കുകളൊക്കെ കുറഞ്ഞു കിട്ടും. സുഖകരമായിട്ട് ആറുവരിപ്പാത കൂടെ മുന്നോട്ട് പോകാനും പറ്റും. അപ്പോൾ യാത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം ഉപകാരപ്രദമായ റോഡായി മാറും. അതുപോലെ സൈഡുകളൊക്കെ പതിച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചക്കാർക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു Road, സൈഡുകളൊക്കെ പതിച്ച് ബ്ലോക്കൊക്കെ ഒഴിച്ച് വരുമ്പോൾ ഉഷാറാവും. ഏതായാലും നമ്മൾ മുന്നോട്ട് പോയൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഭാഗത്തെ ഗ്രേഡറൊക്കെ ഉപയോഗിച്ചുള്ള മണ്ണ് നീക്കിക്കൊണ്ടുള്ള വർക്കുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
അതുപോലെ മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ലോറികൾ കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നല്ല ഹൈറ്റ് കൂടിയിട്ടുണ്ട്, ഏകദേശം ഒരു 4-5 മീറ്റർ ഹൈറ്റ് നല്ല കേട്ടോ. അവിടെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്ന് റൗണ്ട് അടിച്ചിട്ട് ഈ ഭാഗത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്. അതുപോലെ അതിൻ്റെ റൈറ്റ് സൈഡ് നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ ആ ഓപ്പോസിറ്റിലായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഒരു കിലോമീറ്റർ കണക്കിനിപ്പോൾ 2 അടി ഹൈറ്റിൽ മണ്ണൊക്കെ ഇട്ട് കമ്പാക്ടർ ഉപയോഗിച്ച് പ്രസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ മെറ്റലിട്ട് പോകാനുള്ളത്. അതുപോലെ തന്നെ പൂക്കിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് എല്ലാ എന്താ പറയുക, ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിലുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തും രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുത്തെ വീഡിയോ കണ്ടതിന് ശേഷം മുന്നോട്ട് പോകുന്ന സമയത്ത് കോഴിച്ചാല ഭാഗത്ത് പോകുമ്പോൾ അവിടെ കാണാൻ പറ്റും. ചേളാരി ഭാഗത്തൊക്കെ ചെയ്ത പോലെ തന്നെ പില്ലറിനൊപ്പിച്ച് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഏകദേശം ഉയർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഇനി ബ്ലോക്ക് ഉപയോഗിച്ച് പറഞ്ഞതുപോലെ ചെയ്യാനുണ്ട്. അപ്പോൾ വളരെ വേഗതയിലാണ് പൂക്കിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഈ മേഖലയിൽ വളരെ വേഗതയിലാണ് റോഡ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ടൺ കണക്കിന് മണ്ണാണ് ഇവിടെ ഇവിടുന്ന് തട്ടുന്നത്. കണ്ടില്ല അതിൻ്റെയൊക്കെ ഹൈറ്റ്. ഇനിയിപ്പോൾ നമ്മൾ ഈ ബ്ലോക്ക് ഉണ്ടല്ലോ, ഈ ബ്ലോക്ക് അട്ടി അട്ടി വെച്ച് നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മൾ വിട്ടുനിന്ന് നോക്കുമ്പോൾ ഇത് നല്ല ലെവലിലാണെന്ന് വിചാരിക്കും. പക്ഷേ അടുത്തെല്ലുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് തെറ്റിച്ചൊരു തള്ളിച്ചയിലാണ് ഈ ബ്ലോക്കുകളൊക്കെ ഉയർത്തി കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അതാണ് അതൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് ഇങ്ങനെ തള്ളി നിൽക്കുന്നത് ഒരിക്കലും പുറത്ത് ഒരു ദൂരെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയില്ല. അതിങ്ങനെ സ്ട്രൈറ്റായിട്ട് രണ്ട് ഭാഗം നല്ല മനോഹരമായുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിനടുത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് ഇങ്ങനെ തള്ളി തള്ളി നിൽക്കുന്നത് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്ത് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇതൊന്ന് റൗണ്ട് അടിച്ചിട്ട് ആ ഭാഗത്തുനിന്ന് മണ്ണൊക്കെ എത്ര ഹൈറ്റിലാണ് ഇട്ടത്, അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നുള്ളതൊക്കെ ഒന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിച്ചാല ഭാഗത്തേക്ക് പോയി നോക്കാം.
അപ്പോൾ ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ ഇവിടുന്ന് അണ്ടർപാസിൻ്റെ ദൂരം നല്ല ദൂരം കേട്ടോ. ഇതുവരെ നീളത്തിൽ രണ്ട് ഭാഗത്തും സൈഡ് വാൾ പതിച്ച് വരികയാണ്. മണ്ണിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഉയർന്ന് താന്ന് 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 ഈ ഭാഗത്തേക്ക് എത്തുക കേട്ടോ. അതിനുള്ള വണ്ടില്ല മണ്ണിൻ്റെ മണ്ണിട്ട ഈ ഭാഗത്ത് ഇവിടുന്ന് അടിഭാഗത്ത് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഈ മണ്ണ് എത്ര ഉയർച്ചയിലാണ് നിൽക്കുന്നതൊക്കെ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അത് നല്ല ചുവന്ന മണ്ണ്. അപ്പോൾ ഏതായാലും നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അണ്ടർപാസിൻ്റെ ആ പില്ലർ ഉയർന്ന ഭാഗം ഇവിടുന്ന് കാണുന്നുണ്ടോ. നല്ല ദൂരം കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ അവിടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഒക്കെ ചെയ്യണം. നമുക്കിത് നേരെ ക്രോസ് ചെയ്തിട്ട് ആ ഭാഗത്ത് സർവീസ് Road അതൊന്ന് കാണാം. നമ്മൾ ആ ഭാഗത്ത് കടന്നിട്ട് സർവീസ് റോഡിൻ്റെ നീളം ഇവിടുന്ന് കോയിച്ചിറ ഭാഗത്തേക്ക് അങ്ങോട്ട് ഷൂട്ട് ചെയ്തപ്പോൾ നല്ല നീളത്തിൽ കമ്പാക്ടറൊക്കെ ഉപയോഗിച്ച് പ്രസ്സിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മേലെ മെറ്റൽ ഉപയോഗിച്ച് ഉള്ള വർക്ക് കാര്യങ്ങളാണ്. ഇനി നമ്മൾ മുന്നോട്ട് പോയി നോക്കുക, അതായത് കോയിച്ചന ഭാഗത്തേക്ക് പോകാം. ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശത്തുമുള്ള സർവീസ് Road ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു 1.5 മീറ്ററോളം ഉയർച്ചയിലാണ് പോകുന്നത്. അപ്പോൾ ഈ നിലവിലുള്ള ഈ റോഡിൻ്റെ വർക്ക് തുടങ്ങുന്നതോടെ, അതായത് സർവീസ് റോഡിന് വാഹനങ്ങൾ ഓടി തുടങ്ങുമ്പോൾ ഇതിൻ്റെ വർക്ക് ആരംഭിക്കും. അപ്പോൾ ഇതും ഉയർത്തിക്കൊണ്ട് പോകും, അതിനനുസരിച്ച് ഉയർത്തിക്കൊണ്ട് പോകും. ഇനി നമ്മൾ കോയിച്ചന അങ്ങാടിയിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. വലിയ ബിൽഡിങ്ങാണ്, ഇതുവരെ പൊളിച്ച് നീക്കപ്പെട്ടിട്ടില്ല. ദേശീയപാത NH 66 45 metre എല്ലാ ഭാഗത്തും എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. ഇവിടെ മാത്രം ആ ബിൽഡിങ് പൊളിച്ച് നീക്കിയിട്ടില്ല. പക്ഷേ അതിൻ്റെ ജനവാതിൽ അതുപോലെ കട്ടിൽ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അത് എടുത്ത് മാറ്റുന്നത്. നമ്മളെപ്പോഴും ഇത് പോകുന്ന സമയത്ത് ആ ബിൽഡിങ് അവിടെ ഇങ്ങനെ ഉണ്ടാവലുണ്ട്. എന്താണ് അത് പെട്ടെന്ന് പൊളിക്കാത്തതിൻ്റെ ഇതൊന്നും അറിയില്ല. ഏതായാലും ഇപ്പോൾ ഇത് പൊളിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയതിൻ്റെ ശേഷം ആ വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ആ KNRCലിൻ്റെ ഓഫീസ് മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചതാണ്. ആ ഭാഗത്തു കൂടി നമ്മൾ കടന്നു പോകുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള മിഷനറി സാധനങ്ങളൊക്കെ പൂർണ്ണതയിൽ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള അനുമതിയില്ല. അപ്പോൾ പറഞ്ഞ ബിൽഡിങ്ങാണ് ആ കാണുന്നത് കേട്ടോ. റോഡിൻ്റെ ഇവിടെയൊക്കെ 45 മീറ്റർ വീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ബിൽഡിങ് അവിടെ നിലനിൽക്കുകയാണ്. അതുപോലെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഭാഗം ഇവിടെ നമുക്ക് കറക്റ്റ് ബിൽഡിങ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ബിൽഡിങ്ങിൻ്റെ ജനവാതിൽ അതൊക്കെ ഇങ്ങനെ പൊളിച്ച് ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഒഴിവാക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ ഉടനടി ഇതിൻ്റെ നിരപ്പാക്കൽ ഉണ്ടാവും ഇവിടെ. അത് നിരപ്പാക്കുന്നതോടെ നമുക്ക് ഏകദേശം പൂക്കിപ്പറമ്പ് ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കോയിച്ചന അങ്ങനെ പട്ടാള ക്യാമ്പ് വരെ നമുക്ക് സ്ട്രൈറ്റായി കാണാനും പറ്റും. ഈ ബിൽഡിങ്ങിൻ്റെ പുളികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിൽ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ മുന്നേക്കെ നമ്മൾ വരുമ്പോൾ വിചാരിക്കും എന്താണിത് പൊളിച്ച് നീക്കാത്തത്. അപ്പോൾ ആ വീഡിയോ ഇങ്ങനെ ഒരു എല്ലാ മേഖലയിലും പൊളിച്ച് നീക്കപ്പെട്ടപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ആ വീഡിയോയിലൊന്നും ഇങ്ങനെ ഉൾക്കൊള്ളിച്ച് പറഞ്ഞതെന്ന് മാത്രം. അതുപോലെ കോയിച്ചന കഴിഞ്ഞ് നമ്മൾ പട്ടാള ക്യാമ്പിൻ്റെ ഭാഗത്ത് മതിലുകളൊക്കെ പൂർണ്ണമായിട്ടും പൊളിച്ച് നീക്കി 45 മീറ്റർ റോഡിന് വേണ്ടി വീതിയാക്കി വെച്ചിട്ടുണ്ട്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്തൊക്കെ അവിടെ ആ മതിലുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ പൂക്കിപ്പറമ്പ് മുതൽ ഈ ഭാഗം വരെ വളരെ വേഗത്തിൽ തന്നെയാണ് വർക്ക് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പാർട്ട് രണ്ടാക്കിയാണ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോ 18 മിനിറ്റും 22 മിനിറ്റൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ലെങ്ത് ഒരുപാട് ഓവറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പകുതിയാക്കി ചുരുക്കുകയാണ്. അപ്പോൾ രണ്ടാം പാർട്ടിലാണ് നമ്മൾ എടരിക്കോട് പാലത്തിൻ്റെ അവിടെയൊക്കെ വളരെ വേഗത്തിലുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രണ്ടാം പാർട്ടിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ ഇത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ കഴിഞ്ഞതിൽ ഈ വേണ്ട പട്ടാള ക്യാമ്പിൻ്റെ ആ ഭാഗം കണ്ടില്ല നിങ്ങൾ? ഇവിടെ മതിലുള്ള സമയത്ത് അന്ന് MA Yusuf Ali sir വന്ന സമയത്ത് ഹെലികോപ്റ്ററിൽ ഇറങ്ങുന്ന സമയത്ത് ആ വീഡിയോ ചെയ്തിരുന്നു. അന്നൊക്കെ ഇവിടെ മതിലുകളുണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. അപ്പോൾ താൽക്കാലികം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രണ്ടാം പാർട്ട് നമ്മൾ എടരിക്കോട് ഭാഗം രണ്ടാം പാർട്ടായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. രണ്ടാം പാർട്ടുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.